ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയിരിക്കുന്നു. കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വരുവാൻ, ദൈവമുഖത്തേക്ക് നോക്കുവാൻ, കർത്താവിൽ നിന്ന് നമ്മോട് എന്താണ് പറയുവാനുള്ളതെന്ന് കേൾക്കുവാനായിട്ടെല്ലാം നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. ഈ ലോകത്തിൽ നിന്ന് അനേക ശബ്ദങ്ങൾ ഉള്ളപ്പോൾ നമ്മെ വഴിതെറ്റിക്കുകയും പിന്തിരിപ്പിക്കുകയും നമ്മെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്ന അനേക ശബ്ദങ്ങൾ ഉള്ളപ്പോൾ നേരായ പാതയിൽ നടക്കുവാൻ നമ്മെ ഉപദേശിക്കുന്ന കർത്താവിൻ്റെ ശബ്ദത്തിനായി നമുക്ക് കാതോർക്കാം. നമ്മുടെ ഭാവി ജീവിതത്തിൻ്റെ എല്ലാ വഴികളെയും കർത്താവ് നമുക്ക് മുന്നിൽ തെളിയിച്ച് തരുവാനായും ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അനവധിയായ നന്മകൾക്ക് നന്ദി പറയുവാനായും ദൈവസന്നിധിയിൽ നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, നാൾതോറും ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന ഞങ്ങളുടെ യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറയുന്ന പോലെ കർത്താവേ, ഓരോ ദിവസവും ഈ ഭൂമിയിൽ ഞങ്ങളായിരിക്കുമ്പോൾ ഭാരങ്ങളും പ്രയാസങ്ങളും ഞങ്ങൾക്കുണ്ടെങ്കിലും അങ്ങ് ദൈവമേ ഞങ്ങൾക്കായി അതെല്ലാം ഏറ്റെടുക്കുന്നതിനായി സ്തോത്രം. നിൻ്റെ ചിന്താകുലം എൻ്റെ മേലിട്ട് കൊള്ളുക, ഞാൻ നിന്നെ പുലർത്തിക്കൊള്ളാമെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അപ്പോൾ ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങളും ഞങ്ങൾക്കുള്ള എല്ലാ ആകുലതകളെയും ചിന്താഭാരത്തെയും ദൈവമേ ഞങ്ങളുടെ വിഷമതകളെയും ഹൃദയത്തിൻ്റെ എല്ലാ സങ്കടങ്ങളെയും സന്തോഷത്തെയും ഒക്കെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, അങ്ങ് ഞങ്ങൾക്ക് തുണയില്ലെങ്കിൽ ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് ജീവിക്കുവാൻ കഴിയുകയില്ല കർത്താവേ. അങ്ങ് ഞങ്ങൾക്ക് ആശ്രയമല്ല എങ്കിൽ ദൈവമേ ഞങ്ങൾക്ക് ഈ ജീവിതത്തിൽ മുമ്പോട്ട് പോകുവാൻ കഴിയുകയില്ല പച്ച. പിശാച് പല വിധത്തിൽ പ്രലോഭനങ്ങളും ദൈവമേ പരീക്ഷകളും തന്ത്രങ്ങളും ഒക്കെയായി ഞങ്ങളുടെ ജീവിതത്തോട് അടുത്ത് വരുമ്പോൾ കർത്താവേ നേരെയുള്ള പാതയിൽ നടക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. മോശ പറഞ്ഞതുപോലെ അങ്ങേക്ക് എന്നോട് കൃപയുണ്ടെങ്കിൽ അവിടുത്തെ വഴി എന്നെ കാണിക്കണമേ എന്ന് കർത്താവേ ദൈവസന്നിധിയിൽ ചോദിക്കുന്നപ്പ അങ്ങ് ഞങ്ങൾക്ക് മുന്നിൽ പാതകളെ തെളിയിച്ച് തരണമേ. നീതിമാന്റെ കഷ്ടങ്ങൾ അസംഖ്യമാകുന്നു, അവയെല്ലാറ്റിൽ നിന്നും അവിടെ നിന്ന് അവനെ വിടുവിക്കുന്നു. പോലെ അനർത്ഥങ്ങൾ, അസംഖ്യമായിരിക്കുന്ന അനർത്ഥങ്ങൾ ഞങ്ങൾക്ക് ചുറ്റും വരുമ്പോഴും അവയിൽ നിന്ന് വിടുവിക്കുന്ന ദൈവത്തിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷവും ഉല്ലാസവും കൊണ്ട് അവിടെ നിന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. നീതിമാന്റെ കൂടാരത്തിൽ ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷമുണ്ടെന്ന് വചനത്തിൽ പറയുന്നത് പോലെ കർത്താവേ ദൈവമേ പലതും ഞങ്ങൾക്ക് ചുറ്റും ഞങ്ങളെ കരയിപ്പിക്കുവാൻ നിൽക്കുമ്പോഴും യഹോവയിൽ ആശ്രയിച്ച് ഞങ്ങൾ ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം ധരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഇന്ന് പകൽക്കാലവും ഓരോ കുടുംബങ്ങളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ അവർ കടന്നു പോകുന്ന വിഷയങ്ങൾ പലതാണപ്പാ. ദൈവമേ ഓരോരുത്തരും ചിലർ സങ്കടങ്ങളിൽ കൂടി, ചിലർ സന്തോഷങ്ങളിൽ കൂടി, ദൈവമേ ചിലർ വലിയ ആവശ്യഭാരത്തിൻ്റെ മധ്യത്തിൽ കൂടി, ചിലർ അപമാനങ്ങളിൽ കൂടി എല്ലാം കടന്നു പോകുമ്പോഴും ഞങ്ങളെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ സുരക്ഷിതരാണെന്നും ഈ ചില പരീക്ഷകളെല്ലാം അവിടുന്ന് കുറച്ച് സമയത്തേക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ അനുവദിച്ചിരിക്കുന്നതാണെന്ന്, ഇതൊന്നും സ്ഥിരമല്ല, ഈ അവസ്ഥകൾക്ക് മാറ്റമുണ്ടാകുമെന്ന് കർത്താവെ വലിയ വിശ്വാസം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുന്ന് നൽകുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച.
ദൈവമേ, കുഞ്ഞുങ്ങളുടെ എക്സാമിനായി പിന്നെയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവരുടെ ഭാവി ജീവിതത്തിൻ്റെ നന്മകൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരിൽ യഹോവ ഭക്തി ഉണ്ടാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവഭയത്തിലും ദൈവസ്നേഹത്തിലും ഞങ്ങളുടെ തലമുറകളും ഞങ്ങളുമായിരിക്കാൻ ദൈവമേ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ കർത്താവേ. മൊബൈൽ ഫോണിൻ്റെ അഡിക്ഷനുകൾ, സമയം പാഴാക്കി കളയുന്നത്, അതിൽ നിന്നെല്ലാം വിട്ടുവരുവാൻ അവിടുന്ന് സഹായിക്കണമേ കർത്താവേ. ഓരോ വ്യക്തികളും കർത്താവേ, അത് സഹോദരന്മാരോ സഹോദരികളോ കുഞ്ഞുങ്ങളോ എല്ലാവരും ഇന്നത്തെ കാലത്ത് അപ്പച്ച ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പല ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് മൊബൈൽ ഫോണിലൊക്കെ ദൈവമേ ആശ്രയം വെച്ച് സമയം കളയുമ്പോൾ പരിശുദ്ധാത്മാവേ, ഇത് ദുഷ്കാലമാകിയാൽ സമയം തക്കത്തിൽ ഉപയോഗിക്കുവാൻ അങ്ങ് ഞങ്ങൾക്കൊരു വാണിംഗ് തരുന്നതിനായിട്ട് നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന അപ്പച്ച. അത് കേട്ട് ദൈവമേ അനുസരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. യേശുവേ സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, ഈ നാളുകളിലപ്പ ആത്മാക്കളുടെ വലിയ വിടുതലിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാനസാന്തര അനുഭവങ്ങൾ ദേശത്തിൽ നടക്കുവാനായി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയുടേതായിരിക്കുന്ന വലിയ പുതപ്പ് കർത്താവെ ഞങ്ങളുടെ മേലെല്ലാം വീഴുവാനായി, അതൊരു തൂണുപോലെ ദൈവസന്നിധിയിൽ ദൈവമേ ഉയരുവാൻ, ഞങ്ങൾ കൈകൾ മലർത്തുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിൽ സുഗന്ധ ധൂപമായി തീരുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ കർത്താവ്, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുകളയേണ്ടുന്ന സകലതിനെ വിട്ടുകളയുവാൻ, നീതിയും ദയയും സ്നേഹവും കർത്താവെ ഞങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. ദൈവമേ, ക്ഷമയുടെ ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കോപത്തിൻ്റെ, കയ്പിൻ്റെ, ദൈവമേ പകയുടെ, പിണക്കത്തിൻ്റെ അവസ്ഥകളെല്ലാം ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് മാറിപ്പോകട്ടെ കർത്താവേ. ദൈവമേ, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നിഷ്കളങ്കവും ദൈവമേ ശുദ്ധവും നിർമ്മലവുമായ സഭയാക്കിയ ഞങ്ങളെ അവിടെ നിന്ന് തീർക്കുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലവും രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അത്ഭുതത്തിൻ്റെ ദൈവം, അതിശയങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, മുറിവ് കെട്ടുന്ന ദൈവം, സൗഖ്യമാക്കുകയും വിടുവിക്കുകയും കർത്താവെ രോഗശാന്തിയെയും ആരോഗ്യത്തെയും നൽകുന്ന ഞങ്ങളുടെ കർത്താവ് ഓരോരുത്തരുടെ ശരീരങ്ങളെ തൊടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഷുഗർ കംപ്ലൈൻറ്റുകൾ യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. യൂറിൻ ഇൻഫെക്ഷനുകൾ മാറിപ്പോകട്ടെ കർത്താവെ. പ്രത്യേകിച്ച് കാലാവസ്ഥയിൽ ചൂടെല്ലാം വർദ്ധിക്കുമ്പോൾ ഞങ്ങളുടെ ശരീരം ഡീഹൈഡ്രേറ്റഡ് ആകുവാനും കർത്താവെ ശരീരത്തിൻ്റെ അവസ്ഥകൾ പലതും മാറിപ്പോകുവാനും ഉള്ള സാധ്യതകൾ ഉള്ളപ്പോൾ കർത്താവെ അവിടുത്തെ കരങ്ങൾ ഞങ്ങൾ സുരക്ഷിതരായി ഞങ്ങളുടെ ശരീരങ്ങൾ ദൈവമേ ആവശ്യത്തിന് വെള്ളമെല്ലാം കുടിച്ച് മെയിൻറ്റെയിൻ ചെയ്യുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ കർത്താവെ, ശരീരത്തെ അവിടെ നിന്ന് തണുപ്പിക്കണമേ, ഞങ്ങളുടെ മനസ്സിനെ അവിടെ നിന്ന് തണുപ്പിക്കണമേ, ഞങ്ങളുടെ പ്രാണനെ അങ്ങ് തണുപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, ക്യാൻസറിൻ്റെ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ദൈവമേ, ചുമയുടേതായിരിക്കുന്ന പ്രയാസം, ലോ ശ്വാസകോശ സംബന്ധമായി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ത്രോട്ട് പെയിനുകൾ കർത്താവെ, പല പകർച്ചവ്യാധികളാൽ വന്നിരിക്കുന്ന എല്ലാ ഇൻഫെക്ഷൻസ് യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകുവാൻ പ്രാർത്ഥിക്കുന്നു. ആപത്തുകൾ അനർത്ഥങ്ങൾ അടുക്കാതെ വണ്ണം നിൻ്റെ മക്കളെ കർത്താവെ ഉള്ളം കയ്യിൽ എന്നതുപോലെ അവിടെ നിന്ന് വഹിച്ചു കൊള്ളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ദുഷ്ടമൃഗങ്ങളിൽ നിന്നും ദുഷ്ടമനുഷ്യരിൽ നിന്ന് അവിടെ നിന്ന് സംരക്ഷിക്കണമേ. പകയുള്ള ദൈവമേ, ചിലരുടെ ദൈവമേ ഹൃദയത്തിൻ്റെ ദൈവമേ കയ്പുകൾ അനുഭവിക്കാതെ വണ്ണം അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ദൈവകരങ്ങളിലേക്ക് എല്ലാ വിഷയത്തെ ഏൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തികഞ്ഞ ശേഷം കർത്താവ് തനിക്കായി കാത്തിരിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്ന ജീവകിരീടം പ്രാപിക്കുമെന്ന് എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ നാം ഈ ഭൂമിയിൽ പലപ്പോഴും പറയുന്നു, ഈ ലോകപ്രകാരം വലിയ ധാരിയും നല്ല ഭവനവും നല്ല വാഹനവും നല്ല ജോലിയും പല സൗകര്യങ്ങളെല്ലാം ഉള്ളവരെ ഭാഗ്യവാന്മാരെന്ന് പറയുമ്പോൾ ദൈവവചനത്തിൽ അതിന് വളരെ വ്യത്യസ്തമായ നിലവാരത്തിലാണ് ഒരു മനുഷ്യൻ്റെ ഭാഗ്യപദവിയെ നിശ്ചയിക്കുന്നത്. ഇവിടെ പറയുന്നു, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. കാരണം ഒരുവനെ ഈ ഭൂമിയിലാക്കിയിരിക്കുമ്പോൾ അല്ലെങ്കിൽ ദൈവത്തിന് കൊള്ളാവുന്നവനായി അവൻ മാറണമെങ്കിൽ പല പരീക്ഷകളിൽ കൂടി കടന്നു പോകേണ്ടിയിരിക്കുന്നു. കുഞ്ഞുങ്ങൾ ഓരോ എക്സാം ജയിച്ച് അടുത്ത ക്ലാസ്സിലേക്ക് കയറുവാൻ യോഗ്യത നേടുന്നത് പോലെ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ കൊള്ളാവുന്നവരായി മാറേണ്ടുന്നതിന്, അല്ലെങ്കിൽ ദൈവത്തിന് പ്രയോജനമുള്ള പാത്രമായി നാം തീരേണ്ടതിന് നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ചില പരീക്ഷകൾ കടന്നു വരാം. അത് ചിലർക്ക് ആരോഗ്യത്തിലായിരിക്കാം, ചിലർക്ക് സമാധാനത്തിൻ്റെ വിഷയത്തിലായിരിക്കാം, ചിലർക്ക് തലമുറകളെ ചൊല്ലിയോ എന്താണോ ദുഷ്ടൻ കൊണ്ടുവരുന്നതാണെങ്കിലും സകലതിനെയും നന്മയ്ക്കാക്കി തീർക്കുന്ന ദൈവം, എല്ലാ പരീക്ഷകളെയും എല്ലാ തിന്മകളെയും നന്മയ്ക്കാക്കി തീർക്കുന്ന ദൈവം, കണ്ണിലെ കൃഷ്ണമണി പോലെ നിങ്ങളെ കാത്തു പരിപാലിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ കണ്ണുകൾ നിങ്ങളിലുണ്ട്. ആ പരീക്ഷകളിൽ പിറുപിറുക്കാതെ, അതിനെ തള്ളി മാറ്റി വയ്ക്കാതെ, ദൈവമേ ഇതെന്നിൽ നിന്ന് മാറ്റണമേ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാതെ, കർത്താവേ ഇതിൽ കടക്കുവാനുള്ളൊരു ബലം, ഇതിനെ ജയിക്കുവാനുള്ളൊരു ശക്തി, ഈ പരീക്ഷയെ തോൽപ്പിക്കുവാനുള്ളൊരു ദൈവമേ വചനത്തിൻ്റെ ബലം ഞങ്ങൾക്ക് നൽകണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ച് ഈ വിഷയത്തിൽ മുന്നേറുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അവിടെ പറയുന്നു, ജീവകിരീടം, ജയിക്കുന്നവർക്ക് വേണ്ടി ഒരു ജീവകിരീടമുണ്ട്. അപ്പോൾ ഈ ഭൂമിയിൽ നമുക്ക് നിന്ദയും പരിഹാസവും ഒക്കെയാണ് നമുക്ക് പ്രതിഫലമായി ലഭിക്കുന്നതെങ്കിലും ദൈവത്തിൻ്റെ സന്നിധിയിൽ കർത്താവിനായി കാത്തിരിക്കുന്നവർക്ക്, പരീക്ഷ ജയിക്കുന്നവർക്കായി ഒരു ജീവകിരീടം ഒരുക്കിയിരിക്കുന്നു. അതിനായി കർത്താവ് നിങ്ങളെ യോഗ്യരാക്കി തീർക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി മാറട്ടെ. ആമേൻ, ആമേൻ.